അതെ, ഇവിടെ AR റഹ്മാന്റെ മ്യൂസിക് ഷോ ആണോ നടക്കണത്? ആണോ? കാരണം അങ്ങോട്ട് മാറി നിന്നേ. സമയമായില്ലേ? ചെറുക്കനവിടെ പോയി. എടാ ചെറുക്കാ, ഇങ്ങനെ വന്നെടാ.
എന്തുവാ ഒരുങ്ങണ്ടേ?
ഇവിടെ സമയമായി, ദക്ഷിണ കൊടുക്കണ്ടേ?
ദക്ഷിണയോ?
ദക്ഷിണ കൊടുക്കാനുള്ള പരിപാടി നോക്ക്.
അവിടെ അമ്മാനോട് നീങ്ങി.
ആ സമയം പോയത് അറിഞ്ഞില്ലെന്നേ. പെണ്ണും കൂട്ടരൊക്കെ ഇവിടെ തന്നെയാണല്ലോ, അതുകൊണ്ട് കല്യാണം ഉടനെ ഗഗമായിട്ട് നടത്തി.
ഓ അതെ, ഞങ്ങൾ പൗഡർ ഇട്ടു, കുളിച്ചു,
ഒരുക്കങ്ങളൊക്കെ അവിടെ വരെയായി.
ഇച്ചിരി സ്പ്രേ കൂടെ കിട്ടിയ ഒന്ന് മണക്കും,
അത്രേ ഉള്ളൂ.
ഇവിടെ 10,000 സദ്യ ഒരുക്കേണ്ട കാര്യത്തിൽ വല്ല തീരുമാനമായോ?
തീരുമാനമൊക്കെ ആയി. പക്ഷെ സദ്യ ഞാൻ വിളമ്പാൻ സമ്മതിക്കത്തില്ല.
ഒരുമാതിരി
എന്താ മാതിരി? എടാ, ഈ ഗണപതിക്ക് വെച്ചത് കാക്ക കൊണ്ട് പോയെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയല്ലോ.
ഗണപതിക്ക് വെച്ചത് കാക്ക കൊണ്ടുപോയി കാക്കനെ കല്ലെടുത്ത് എറിയണമായിരുന്നു.
കല്ലല്ല ചിരട്ടപ്പൂണ് ഞാൻ എറിഞ്ഞിട്ടുള്ളൂ. ലങ്ങാനെ ഇവിടുന്ന് മാറ്റിക്കോണം.
ആര്?
നിങ്ങൾ ഇതേവരെ ഈ കൽക്കണ്ട് കറുത്ത മുന്തിരി കണ്ടിട്ടില്ലയോ?
എന്റെ കാർന്നോരെ, ഒരു നല്ല കാര്യം നടക്കണ ദിവസം ഇന്നെങ്കിലും ഈ തീറ്റ ഒന്ന് കുറക്കാൻ പാടില്ലേ?
അത് വേറൊന്നുമല്ല മക്കളെ, അണക്കെട്ടിന് നല്ലതാന്ന് പറഞ്ഞു.
അണക്കെട്ടാ?
അല്ല, കഫക്കെട്ടിന് കൽക്കെട്ട് നല്ലതാന്ന് പറഞ്ഞു, അതുകൊണ്ട് എടുത്ത് തിന്നത്.
അതെ, ഞാനിവിടെ ആയുർവേദ പണിക്ക് വന്നതല്ല, പാചകത്തിന് വന്നതാ. പറഞ്ഞ മനസ്സിലായോ? തൊട്ട് പോകരുത് അതിനകത്ത്.
ബഹളം വയ്ക്കല്ലേ, ഒന്ന് സൈലന്റ് ആകൂ പ്ലീസ്.
ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
കാരണം പറഞ്ഞു.
സാധാരണ കല്യാണം നടക്കുന്നത് പെണ്ണിന്റെ വീട്ടിൽ വെച്ചല്ലേ, ഇതന്നെ ഈ ചെറുക്കന്റെ വീട്ടിൽ വെച്ച് കല്യാണം നടക്കുന്നത്?
അതെ, അതെന്നാന്നറിയാവോ, ഈ നമ്മുടെ പെണ്ണുണ്ടല്ലോ, കെട്ടാമണ പെണ്ണ്, എറണാകുളത്തൊരു 14 നിലയുള്ള ഫ്ലാറ്റിലാണ് താമസിക്കണം.
ആ ആ
അപ്പൊ അതിന്റെ ഏറ്റവും മേളത്തെ നിലയിൽ ഇവർ താമസിക്കണം.
ആഹാ,
അപ്പൊ അതിന്റെ മേളിൽ സ്ഥലമില്ലല്ലോ, അതുകൊണ്ടാ ഇവിടെ വെച്ച് അങ്ങനെ ആക്കാന്ന് വെച്ചേ.
ആ അങ്ങനെ ടെറസി വെച്ച് കല്യാണം നടത്താലോ.
അതിന് പച്ചക്കറി കൃഷിയല്ലല്ലോ നടത്തണേ, കല്യാണമല്ലേ.
ആ
അതെ, ഇത് നിങ്ങൾ ആരാന്നാ പറഞ്ഞേ?
ഇത് അടുപ്പിക്കാൻ കൊള്ളില്ല, അതുകൊണ്ട് അകന്ന ബന്ധുവാ.
എന്നാ പറഞ്ഞു വിടരുതേക്ക്.
ഇത് കാര്യങ്ങൾ നടക്കട്ടെ.
അച്ഛാ, അച്ഛാ, അവരോട് കിന്നാരം പറഞ്ഞോണ്ടിരുന്നാ മതിയോ?
ഓ,
പെണ്ണും കൂട്ടിലും അവിടെ വന്ന് ഇപ്പുണ്ടെന്ന്.
പെണ്ണും കൂട്ടി അവിടെ നിൽപ്പിട്ട് അവരെ വിളിച്ചോണ്ട് പാടാ, മുഹൂർത്തത്തിന് സമയമാകാറായി.
അല്ല, അവിടെ കാല് കഴുകി ഇങ്ങോട്ടെല്ലാം കയറ്റണം.
ആര് കാല് വീഴ? അവള് കുളിച്ചില്ലേ?
അയ്യ അതല്ല, സാധാരണ രീതി ചെറുക്കന്റെ കാലാണല്ലോ കഴുകുന്നത്. അവിടെ പെണ്ണ് വരുമ്പോ പെണ്ണിന്റെ കാല് കഴുകണമെന്നാണ് നിയമം.
ആര് കഴിയാ? നിന്റെ അമ്മയുടെ എന്ന് പറ, എന്നെ കൊണ്ടൊന്നും പറ്റിയില്ല കഴുകാൻ.
അമ്മ ഇങ്ങോട്ട് വന്നേ അമ്മ, അവിടെ കാല് കഴുകണോ അമ്മ?
എന്തുവാടാ? ഞാനാണോടാ നിന്റെ മാ പെണ്ണുമ്പിള്ളയുടെ കാല് കഴുകണ? വേണേ പോയി നീ വിളിച്ചോണ്ട് വാടാ.
ഞാൻ തന്നെ വിളിച്ചോണ്ട് വരണോ?
ആ, നീ വേണേ പോയി വിളിച്ചോണ്ട് വാ, എനിക്കൊന്നും പറ്റിയല്ല.
എന്റെ കഷ്ടകാലം, എന്റെ കഷ്ടകാലം.
അയ്യടാ.
അതെ, നമ്മൾ ഈ ബന്ധം എങ്ങനെ കിട്ടിയതാ ഈ പയ്യനുമായിട്ട്?
ആ, അത് ഈ മാക്രിമോണി കൂടെ.
മാക്രിമാണിയോ? ഏത് മാക്രി?
ആ, ഈ ആണിന്റെ പെണ്ണിന്റെയും കൂടെ പടം നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കും അവിടുന്ന് വരികയല്ലേ?
മാട്രിമോണി.
ആ, അത് തന്നെ.
പയ്യന്റെ ആരാന്നാ പറഞ്ഞേ?
അമ്മയാ.
അയ്യോ, ഊരിക്കോള.
ഇങ്ങോട്ട് പിടി,
എത്തിയല്ലോ.
ഇതൊഴി ഇതൊഴി.
ഇതിലെ പെട്ടെ.
എടാ തിരുതി വെക്കാതെടാ.
എനിക്ക് കെട്ടണം, എനിക്ക് ഇപ്പൊ തന്നെ കെട്ടണം, എനിക്ക് കെട്ടണം.
എടാ
എന്താ ഇത്?
ഒന്ന് മാറിക്കൊടുക്കണം, അവരൊന്ന് സ്വീകരിച്ച്.
വായിക്കണോ അങ്ങോട്ട്, വായിക്കണോ? എന്തോരിക്കുന്നത്?
ആ
അപ്പൊ കെട്ടട്ടെ, വാ, കേറി കേറി കെട്ട്, കെട്ടട്ടെ കെട്ടട്ടെ.
കെട്ടാറായില്ല.
എന്ത് വാടാ.
ഇത് ഒരൊറ്റ അടിയാൻ പറ്റിയതാണല്ലോ, ചുമ്മാ അങ്ങ് കെട്ടിയാ മതിയാ.
പിന്നെ പിന്നെ
ശാന്തി ഒന്ന് എല്ലാം ചെയ്തു തരണ്ടേ?
അയ്യാ ശാന്തിയൊക്കെ ഇനി എപ്പോ അച്ഛൻ വിളിച്ചു നോക്കച്ചാ?
എന്റെ ദൈവം, ഈ ശാന്തി ഇതോടൊപ്പം കിടക്കണ മുഹൂർത്തത്തിന് സമയം ഇത്. ഒന്നാമത് ഈ ചെറുക്കൻ മൂത്ത് നരച്ച് നിൽക്കാൻ, കല്യാണം നടന്നില്ല, 10-16 വർഷത്തേക്ക് നടക്കേ.
അച്ഛൻ വിളിച്ചു നോക്കച്ചാ എവിടെ?
എവിടെ വിളിക്കാനായിട്ട് ഫോണിരിക്കണം അച്ഛന്.
ഞാൻ കേട്ടു, ഞാൻ കേട്ടു പെട്ടു. ഇതിനെ കൂടി
ആ ശാന്തി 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 ശാന്തി.
ഇതെന്നാ ശാന്തി, ഇത് എത്ര നേരമായെന്ന് ഞങ്ങൾ കാത്തിരിക്കണ്. ഒന്നാമത്തെ കാര്യം ചെറുക്കന്റെ കാര്യം അറിയാം, ചൊവ്വാദോഷമുള്ളതാണ്.
അതെ,
10-16 പെണ്ണ് കണ്ടിട്ട് നടക്കാതെ പോയതാണ്.
ഉവ്വ, കല്യാണം നടക്കൂന്ന് തോന്നല്ല, 8 നില പൊട്ടാൻ സാധ്യത.
എത്രയും പെട്ടെന്ന് കല്യാണം നടത്തുക.
ഉള്ള സത്യം പറഞ്ഞ, അടുത്ത വീട്ടിലൊരാള് മരിച്ചു പോയിട്ടുണ്ട്.
എന്നെ പറഞ്ഞു.
എന്റെ ദൈവമേ,
അണ്ണ സുമ്മാ ഇരിയണ്ണ, സത്തോട് സത്ത് പോകട്ടും, മോൻ കല്യാണം കഴിക്കട്ടെ.
ആ അതന്നെ അത് തന്നെ.
സത്തോറ് സത്ത് പോട്ടെന്നോ?
ആ
നിങ്ങളുടെ ഭർത്താവിന്റെ പേര് ശിങ്കടി എന്നാണോ?
ചിങ്കിടി തന്നെ വെങ്കിടിതാ.
ആ വെങ്കടി തമിഴ്നാട്ടിലെങ്ങാണ്ട് പോയി വണ്ടി ഇടിച്ച് നെഞ്ചിടിച്ച് വീണ് ആള് ചത്തു. ബോഡിക്ക് വരുന്നുണ്ട്, അതുകൊണ്ടാ പറഞ്ഞത്.
അയ്യോ,
അയ്യോ
ആ
ഈ ബഹളം വെക്കല്ലേ, ബഹളം വെക്കല്ലേ. അമ്മ അമ്മ അന്യ അങ്ങോട്ട് കൊണ്ട് വയ്ക്ക്.
അതെ,
ഞങ്ങളെ തൊട്ട അയൽവക്കക്കാരാണെന്ന്.
ആ
ഇതിപ്പോ എന്ത് ചെയ്യുമെന്നുള്ള കൺഫ്യൂഷൻ ആയിപ്പോ.
അതല്ല, ബോഡി ഇങ്ങ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കല്യാണം നടത്താൻ പറ്റത്തില്ല.
ഇങ്ങ വന്ന്, ഇങ്ങോട്ട് വന്ന് ഞാനൊരു കാര്യം പറയാം. ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ. ആ അതുവരെ ഈ സാധനം എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചാലോ?
ഈ ബോഡി എന്നാ വാറ്റുചാരായാണ് ഒളിപ്പിച്ചു വെക്കാൻ?
അതല്ല, നമുക്ക് മൊബൈൽ വെച്ചാലോ?
മൊബൈൽ കേട്ടാ ബോഡി മെമ്മറി കാർഡാണോ?
മൊബൈൽ മോർച്ചറി വെക്കാം. എന്നിട്ട് നമ്മൾ ഇതെല്ലാം പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് അടക്കിയാ പോരെ?
മെമ്മറി മറ്റേ മൊബൈൽ മോർച്ചറി വെച്ചാലും ഓക്കെ ആണെന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ
ഇതിപ്പം അവളെ ഒന്ന് സമാധാനിപ്പിച്ചൊന്നും ഏതായാലും വെങ്കിടി പോയി. അയൽവക്കക്കാരാരും നമുക്ക് വേണ്ടപ്പെട്ട ആളാണ് അറിയാം. എന്നാലും നീ മൂത്തറിഞ്ഞിരിക്കണവന്റെ കല്യാണം നടക്കണ്ടേ മോളെ, നീ ഒന്നും.
മാമ വന്നിട്ട് പറഞ്ഞിട്ടാ
ஓடி வாங்கடி பாருங்கடி, ஜல்லிக்கட்டுக்கு போன உன் மாமா பஞ்சுக்கட்டு போல வந்திருக்குது பாருங்கடி.
மாமா இருந்து போச்சு மாமா. மாமா கண்ணு தர, மாமா கண்ணு தர, மாமா கண்ணு தர.
மாமா கண்ணு தொற, மாமா கண்ணு தொற, மாமா கண்ணு தொற, கண்ணு தொற, கண்ணு தொற, கண்ணு தொற, மாமா கண்ணு தொற, கண்ணு தொற, கண்ணு தொற, மாமா மாமா கண்ணு தொற.
അതെ,
കരയൊക്കെ ഞങ്ങൾ പാടിക്കോളാം കേട്ടോ.
மாமா இத பாரு, ரொம்ப செட்டப். இங்க வாப்பா, இங்க வாப்பா, கேக்கட்டும். எப்படி நீங்க அறிஞ்சது இந்த இப்படி ஒரு மரணம் நடந்தது?
ഞാനൊന്നും അറിഞ്ഞില്ല, ഞാൻ ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുക. അന്നേരം
ஏய், அப்படியெல்லாம் ஏமாத்த கூடாது. என்ன எனக்கு அது மட்டும் புரியாது இல்ல, அப்படி சொல்லக்கூடாது.
പിന്നെ അല്ല മനസ്സിലാ.
நீங்க அது வந்து எந்தாயிரம் இந்த திரியெல்லாம் இங்க இருக்கு இல்லையா, நாங்க சவம் வந்து இங்க கொஞ்ச நேரம் വെക്കட்டும்.
ആ എന്റെ പൊന്നണ്ണാച്ചി, ഇത് ഞാനേ എന്റെ മകന്റെ കല്യാണാണെന്ന് അതിനു വേണ്ടി ഇട്ടേക്കണ പന്തലാണ്. പ്ലീസ് ചതിക്കരുത്.
കല്യാണമാ? அதுக்கு என்ன கல்யாணம் அங்க நடக்கட்டும், சவம் இங்க வைக்கட்டும்.
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. എന്റെ 16ാമത്തെ കല്യാണമാണ് മുടങ്ങിയത്. ഇതും കൂടെ മുടങ്ങിക്കഴിഞ്ഞാൽ ഇനി 17 കൊല്ലം കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്കൊരു വിവാഹം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് അറിയാവില്ല അവസ്ഥ, അറിയാവില്ല.
நான் என்ன பண்ணணும் சொல்லுடா.
അല്ല, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം മാത്രം മതി ആ പേട്ടുകളവനെ അടക്കുന്നത്.
നിർത്ത് നിർത്ത്.
അതിനെ ഹേ വെക്കണ ഇവിടെ കിടന്ന്.
അതെ, ഒരു മരണം നടന്ന വീടാണല്ലോ അപ്പുറത്ത്. ഇവിടെ ഒരു കല്യാണം 17 വർഷം കഴിഞ്ഞ് അവന് പിന്നെ മുഹൂർത്തമുള്ളൂ.
അതെ.
രണ്ട് കൂട്ടർ സമ്മതിക്കുകയാണെങ്കിൽ ഇതൊരു അഡ്ജസ്റ്റ്മെന്റിൽ ഈ രണ്ട് ചടങ്ങ് ഒരുമിച്ച് അങ്ങ് നടന്നങ്ങ് പോകും.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ കല്യാണത്തിന് കർമ്മം ചെയ്യാൻ വന്ന ആളാ. നിങ്ങളുടെ ശവത്തിനും വേണ്ടി ബോഡിക്കും ഞാൻ കർമ്മം ചെയ്തോളാം.
ஆயிக்கோட்டும், அப்படின்னா அப்படி
അല്ല, അത് കറക്റ്റ് കാര്യമാണ്. അതാ എനിക്ക് ഇവിടെയും വീഡിയോ പിടിക്കാം, അവിടെയും വീഡിയോ പിടിക്കാം. ലാഭം
ലാഭം.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പാചകക്കാർക്കും ശരിയാണല്ലോ. ഇവിടെ സദ്യ വിളമ്പാ, നമ്മളെ പ്രശ്നക്കഞ്ചിയും വിളമ്പാ.
ആ, അപ്പൊ അവന് മാത്രമേ പ്രശ്നമുള്ളൂ.
അത് ഞാൻ കല്യാണ ചെറുക്കനാന്ന്.
എടാ കുറച്ചൊന്ന് മാറിയില്ല, ഞങ്ങൾ നടത്തിക്കോട്ടാ.
ആ ആയിക്കോട്ടെ.
சரி சரி சார், அப்ப அப்படி நான் ஒரு காரி கேட்கட்டும். இந்த சவம் எடுத்து நாங்க இப்படி வைக்கട്ടെ.
ആ, ഒരു കസാര മേടിക്ക്.
சரி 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 சரி. அப்ப அங்க
ഞാനിന്ന്
நல்லா
பிடிச்சிக்கோ அண்ணா.
തങ്കച്ചി പിടി. തങ്കച്ചി തൽക്കാലം ഇവിടെ പിടി തങ്കച്ചി.
ஐயோ, அப்படி இருந்துக்கோ. மாமா கசாயம் எடுத்துட்டு வாப்பா மாமா.
വയലിൽ കൊക്കിക്കുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന്
சைட போடு. ஏய் சைட சொல்லுப்பா. சைட சொல்லு. சொல்லு. நல்லா சொல்லு. தள்ளு தள்ளு தள்ளு. ஐயா
போதும் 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 போதும். ഇവിടെ ഇവിടെ ഇവിടെ.
ശാന്തി കെട്ടാൻ
ഇവിടെ ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. നമുക്ക് തുടങ്ങാം പെട്ടെന്ന്. 11:30-ക്കാണ് മുഹൂർത്തം.
എല്ലാരും
അതേ.
ആ പെണ്ണ് കയറി ഇരിക്കാ, പെണ്ണ് കയറി ഇരിക്കാ.
എടാ എല്ലാം കിട്ടണേടാ. അവിടെ പിടിച്ചോണ്ട് നിൽക്കല്ലേടാ. ഞാൻ പൈസ തരത്തില്ല, ഞാൻ പറഞ്ഞേക്കാം.
അതെ, ഇവിടെ കർമ്മം ചെയ്യുന്ന ആരാണ്?
மாமாக்கு வாமா மாமா.
പെரியண்ணா
തോർത്തു കൊടുക്കണം, നല്ല ഈറനായിട്ട് നിൽക്കണം.
இருக்கு தோர்த்து இருக்கு.
ആ.
தமிழ்நாடு தோர்த்து இருக்கு சாமி.
நம்ம தமிழ்நாடு தோர்த்தெல்லாம் இப்படிதான்.
ഇതോ ഇത് ഉടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ ആർക്കൊക്കെ കർമ്മം ചെയ്യേണ്ട വരും?
தப்பு மாமா, தப்பு. தப்பு.
വേണ്ട, വെറുതെ ഒന്ന് നനച്ചു കൊടുത്താൽ മതി, തലയൊന്ന് നനച്ചു കൊടുത്താൽ മതി. എന്തിനാ വായം പൊളിച്ച് ഇവിടെ വന്നിരിക്കുന്നത്? ഒരു പോടാ പ്രാന്ത്.
എന്റെ പ്രസന്റേഷൻ തന്നിട്ട് പോ.
അപ്പൊ തുടങ്ങാം. എല്ലാവരും കണ്ണടച്ച് പ്രാർത്ഥിക്കണേ. രണ്ട് പരിപാടിയാകണ്ടേ, ഇച്ചിരി റിസ്ക്കാ. അപ്പൊ രണ്ടുപേരും എഴുന്നേക്കുക, കൈകോർത്ത് പിടിച്ച് കറങ്ങുക.
അവിടെ
അണ്ണാച്ചി, നിങ്ങളോട് കറങ്ങാനല്ല പറഞ്ഞത്, ഇവരോട് കറങ്ങാനാ പറഞ്ഞത്. ദർഫയുണ്ടോ? ദർഫ ദർഫ.
ഇതൊന്ന് കഴിഞ്ഞു കിട്ടിയാൽ റെഡിയാക്കാം.
അതല്ല, ദർഫപ്പുള്ളുണ്ടോടാ പുല്ലേ? ഇതാണോ? ആ, ഇത് കയ്യിലേക്ക് ഇടുക.
எனக்கும் வேணும், எனக்கும் கொடுக்கணும்.
വളച്ച് വളച്ച്.
വളച്ചു കെട്ട്.
நீ உறக்கி.
ആ, വളച്ചു കെട്ട്.
നിങ്ങൾക്കെല്ലാം വേണോ?
കെട്ടിയില്ലോ. ആ, ചോറ് കൊടുത്തോണ്ട് വരിക.
ചോറ് ചോറ് இருக்கு, ചോറ് இருக்கு.
ചോറെടുക്കാം. ആ, ചോറെടുത്തു. പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. എള്ളെന്തേ നന്നായിട്ട് ഉരുട്ടി. ഇനി മാല എടുക്ക.
മാല എടുപ്പാ, നല്ല എടുക്കന്നെ.
മാല എടുത്തിട്ട് അയ്യോ, ഇവിടെ വെച്ച ചോറുന്തേ? ഇത്ര ആൾക്കാർ എന്നിട്ട് കാക്ക എടുത്തോണ്ട് പോയില്ലേ ഈ സാധനം? ഒരു കാക്ക വന്നപ്പോ നിങ്ങൾക്കൊന്ന് ഓടിക്കാൻ മേലായിരുന്നോ?
അല്ല, ഞങ്ങള് വേറെ ഇതിലായിരുന്നു, കണ്ടില്ല. പൂജാരി ഒന്നുകൂടെ ചെയ്തു.
ഈ മാല ഞാൻ എന്ത് ചെയ്യണം?
പറയാം
പറയാം.
മുഹൂർത്തം കഴിയും.
അയ്യോ കടവുളേ കടവുളേ.
അപ്പൊ എള്ളും പൂവും എടുത്ത് വായിലിടുക. വായിക്ക് ഇവിടെ ചെയ്ത്. അത് ശരി, നിങ്ങളാണോ ഇത് എടുത്തോണ്ട് പോയത്?
നമ്മ അമ്മാവനുക്ക് ഇങ്ങ മാറി നിക്ക. ഇങ്ങ
அம்மாவா மாறி
മുഹൂർത്തം കഴിയും.
എന്നാ ഒരു കാര്യം, വാ വിളിക്കുക. എള്ളും പൂ ഇടുക.
തള്ളുപോ?
എള്ളും പൂ. എള്ളും പൂ.
நீ போட்டுக்கண்ணா, நல்லா போட்டுக்கோ. நீ போடு. அட்டி நல்லா இருக்கட்டும்.
ഇനി വന്ന് ഇതിൽ ആളാരാന്ന് വെച്ചാ വന്നേ.
மாமா சொல்லுங்க, சொல்லு மாமா. இதுங்க கூட மாமா இவங்க
ഓർത്ത് പുള്ളിയുടെ മടിയിലേക്ക് വെക്കുക. താലി എടുക്കുക, കെട്ടുക.
മേളം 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 മേളം. അല്ല, ഈ താലി കെട്ടുമ്പോഴത്തേന് കൊരവീടണ്ടേ?
ആ താലി കെട്ടി കല്യാണക്കാർ കുരവിട്ടു.
അപ്പൊ നമ്മ என்ன பண்ணுவே?
നിങ്ങൾ കരഞ്ഞോ, ഇതെല്ലാം റെഡിയായി.
ஆனா இங்க வாப்பா, இங்க வா. இங்க இங்க இல்ல, இப்படியே இல்ல என்ன?
എന്തെന്നാ ഒരു നല്ല കല്യാണ സ്ഥലമല്ലേ ഇത്? കാറ് ബഹളം വെച്ച് തൃശ്ശൂർ പൂരം നടത്തി കഴിഞ്ഞാ നിങ്ങൾ മാമനെടുത്ത് കൊടുക്കണം.
നമ്മ മാമാ ഇറந்து കൊടുക്കുമ്പോ
മകന്റെ കല്യാണം ഇവിടെ രണ്ടുപേരും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നടത്ത്. എന്റെ പൂജാരിയെ ഒന്ന് നടത്തിത്താ.
ഇവിടെ ഇരുന്ന് പിണ്ടാണ് എടുത്തോണ്ട് പോയത്.
പിണ്ടം അവിടെ നോക്ക്, പിണ്ടം കണ്ടില്ലേ നിങ്ങൾ?
പിണ്ടം കണ്ടില്ല.
രണ്ട് വർക്ക്.
ദേ പിണ്ടം.
ആണ്ട് പിണ്ടം സാമ്പാർ കൂട്ടി തിന്നണോ?
അണ്ണക്ക് പിണ്ട இருக்கு.
ஏன் நாயா, இங்க வாடா. ஏன் அண்ணனுக்கு மாமனோட மாமனோட.
നിർത്ത് നിർത്ത് നിർത്ത്. എന്റെ ശാന്തി, ഇത് കണ്ടില്ലേ ഇവിടുത്തെ ലഹള? നിങ്ങൾ എന്തെങ്കിലും ഒരു സമാധാനം ഉണ്ടാക്ക്.
ഞാനേ ഒരു കർമ്മം ചെയ്യാനാ വന്നത്. ഇവിടെ വന്നപ്പോ രണ്ട് കർമ്മമായി. നിങ്ങൾ എല്ലാരും കൂടി ഒന്ന് സഹകരിക്കുവാണെങ്കിൽ ഒരു ലോഡ് ശവം വീഴും. അപ്പൊ എനിക്ക് കുറെ പൈസ ഉണ്ടാക്കാൻ മേലേ.
നീ കൊറേ ഉണ്ടാക്കും.
അമ്മേ.